ലോകത്തിന് മാതൃകയായ കേരളത്തിന്റെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഇരുപത്തിയാറ് വയസ്സ് തികയുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ അടയാളപ്പെടുത്തലാണ് കുടുംബശ്രീ പ്രസ്ഥാനം. ലോകത്തിന് മാതൃകയായ കേരളത്തിന്റെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഇരുപത്തിയാറ് വയസ്സ്. കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ അടയാളപ്പെടുത്തലാണ് കുടുംബശ്രീ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ രൂപീകരിച്ചത്. ഇന്ന് അതൊരു വലിയ ബ്രാൻഡായി വളർന്നിരിക്കുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിയുമാണ് കുടുംബശ്രീയുടെ ശില്പികൾ. സ്ത്രീകളെ സംഘടിപ്പിച്ച് എന്തു നേടുമെന്ന പരിഹാസത്തിന് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തനം കൊണ്ട് മറുപടി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ വനിതാ കൂട്ടായ്മകൾ.
കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയായ വനിതാ കൂട്ടായ്മ ഇരുപത്തിയാറ് വർഷം പിന്നിടുകയാണ്. ഈ മെയ് പതിനേഴാം തീയതി കുടുംബശ്രീ ദിനത്തിൽ എ ഡി എസ് തലത്തിൽ അയൽക്കൂട്ട എ ഡി എസ് തലം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ പദ്ധതികളുമായിട്ടാണ് ഇരുപത്തിയാറാം വർഷത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. എ ഡി എസ് തല റിക്രിയേഷൻ ആൻഡ് കൾച്ചറൽ സെൻ്ററുകൾ എല്ലാ കുടുംബശ്രീ എ ഡി എസുകളിലും സ്ഥാപിച്ചുകൊണ്ട് കുടുംബശ്രീ കൂട്ടായ്മയുടെ സാമൂഹിക സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഇരുപത്തിയാറാം വർഷത്തിൽ നടപ്പിലാക്കുന്നത്. കലാരംഗത്തുള്ള അവരുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും അതോടൊപ്പം ഒട്ടനവധി പ്രോഗ്രാമുകളാണ് ഇരുപത്തിയാറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നത്. ഇരുപത്തിയഞ്ചാം വാർഷികം ഒരു വർഷം നീണ്ടുനിന്ന പരിപാടികളുമായിട്ട് അവസാനിക്കുമ്പോൾ ഇരുപത്തിയാറാം വർഷത്തിൽ അയൽക്കൂട്ട എ ഡി എസ് തലങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
സമസ്ത മേഖലകളിലും കുടുംബശ്രീയുടെ പങ്കാളിത്തം ഉറപ്പായി കഴിഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം മാത്രമല്ല, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കരുത്തും കുടുംബശ്രീ വനിതകൾക്ക് സമ്മാനിച്ചു. നവകേരള സൃഷ്ടിക്ക് കുടുംബശ്രീ വഹിക്കുന്ന പങ്ക് ആർക്കും തള്ളിപ്പറയാനാവില്ല. കുടുംബത്തിൽ മാത്രമല്ല, സമൂഹത്തിനും ശ്രീയാവുകയാണ് കുടുംബശ്രീ. നിരവധിയായ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട കുടുംബശ്രീക്ക് ഇരുപത്തിയാറ് വയസ്സ് തികയുന്നു. സ്ത്രീ ശാക്തീകരണത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുമായി രൂപീകരിച്ച് സമസ്ത മേഖലകളിലും കയ്യൊപ്പ് ചാർത്തി വിജയഗാഥ രചിക്കുന്ന കുടുംബശ്രീക്ക് പകരം വയ്ക്കാൻ ലോകത്ത് മറ്റൊരു സംവിധാനമില്ല എന്നത് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് കേരളത്തിന്റെ കുടുംബശ്രീ ലോകത്തിന് മാതൃകയാണെന്ന് വാഴ്ത്തിപ്പാടുന്നത്.